എന്നെ ആവശ്യമുള്ളവർ എന്നെ തേടിയെത്തും എന്ന് ആ സമയത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഇവൻ്റെ അമ്മ ഒരു പത്രത്തിലെ ഒരു പരസ്യം കാണുകയും വിളിക്കുകയും ചെയ്തു. അപ്പോൾ ആ കല്യാണമൊക്കെ പെട്ടെന്ന് പടപടയായിരുന്നു കല്യാണമൊക്കെ. കല്യാണം കഴിഞ്ഞ് ഓക്കെ ഈ പറഞ്ഞ പോലെ സംഭവിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടി വിവാഹം കഴിച്ചത് ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന്. ആ കുട്ടി ഉണ്ടായതിന് ശേഷം പിന്നെ ഇവനെ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. അവൻ പറഞ്ഞ വാക്ക് അതുപോലെ, എന്നെ ആവശ്യമുള്ളവർ വരും, അവരാവശ്യം കഴിഞ്ഞതിന് ശേഷം പോയി.
ആ. ശരി, നമുക്കിവിടെ കൺസൾട്ടേഷൻ ഒത്തിരി കോൾസ് വരാറുണ്ട്.
ഉം.
അപ്പോൾ അതിലൊരാൾ സ്ഥിരമായിട്ട് നമ്മൾ വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്.
ഉം.
ആൾ സ്വപ്നത്തിലായാലും ഒരു നമ്പർ തന്നെ സ്ഥിരമായി കാണുന്നു.
ഉം. ഉം.
ആൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡബിൾ ടു എന്തോ ആണ്.
ഉം. ഉം.
ആൾ ഇപ്പോൾ രാവിലെ കുളിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിലും അങ്ങനെ എവിടെ ചെന്നാലും, ഇപ്പോൾ ചിലപ്പോൾ ഫ്രണ്ടിൽ പോകുന്നൊരു വണ്ടിയിലായിരിക്കാം, അതല്ലെങ്കിൽ വേറെ എവിടെ ആയാലും ഈ ഒരു രണ്ടിൻ്റെ സ്വാധീനം ഭയങ്കരമായിട്ട് വരുന്നെന്ന്.
ഉം. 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 ആഹാ.
ആളിങ്ങനെ സ്ഥിരമായി കാണാൻ തുടങ്ങുമ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും എന്ന് ഭയങ്കര പേടിയുണ്ട് ആൾക്ക്, എന്തൊക്കെയോ ബുദ്ധിമുട്ട്.
ഉം. ഓക്കെ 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 അത് അത് പറയാം.
അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്?
അതിന് മുമ്പിലേ ഈ സ്വപ്നത്തിൽ കാണുന്നതിന് ഒരു കാര്യമുണ്ട്.
ഉം.
ഈ സ്വപ്നത്തിൽ കാണുമ്പോൾ നമ്മൾ അത് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ചിലവരൊക്കെ സ്വപ്നത്തിൽ പറയുന്നത് കാണുന്നത് ഫലിക്കുമെന്നൊക്കെ പറയുമ്പോഴും ഇത് ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ ലോ ഓഫ് അട്രാക്ഷനാണ് സംഭവിക്കുന്നത്.
ഉം.
അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം നമ്മളൊന്ന് കണ്ടു, അത് കണ്ടു ഇനി സംഭവിക്കുമോ, ഒരു പ്രാവശ്യം ചിന്തിച്ച് പിന്നീട് കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുക, അങ്ങനെ ഇതിനെക്കുറിച്ചിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് എന്താ, ഓട്ടോമാറ്റിക്കായി ലോ ഓഫ് അട്രാക്ഷൻ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്നെ നിങ്ങൾക്ക് നല്ലതാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല കാര്യം സംഭവിക്കട്ടെ. ഏ അതേസമയം മോശമാണെങ്കിൽ ജസ്റ്റ് അതിനെ, അതായത് ആവശ്യമുള്ളതിനെ എടുക്കുക, ആവശ്യമില്ലാത്തതിനെ തള്ളിക്കളയുക.
ഉം, ഉം.
ആവശ്യമില്ലാത്തതിനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെയാണ് നമ്മൾ പൊതുവേ ഒരു നെഗറ്റീവ് എന്നൊക്കെ പറയാം. അപ്പോൾ അതാണ് സ്വപ്നത്തിൻ്റെ കാര്യത്തിലുള്ള ആദ്യം പറയാനുള്ളത്. പിന്നെ രണ്ട് എന്ന സംഖ്യ കാണുന്നുണ്ട് എന്നാണ് അല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഉം, അതെ അതെ.
രണ്ട് ആവർത്തിച്ച് കാണുന്നത്, രണ്ട് എത്ര രണ്ട് കാണുന്നുണ്ട്?
രണ്ട് രണ്ടെന്തോ ആണ് കാണുന്നത്.
രണ്ട് രണ്ട്. അപ്പോൾ രണ്ടോ രണ്ട് സംഖ്യ രണ്ട് അതിലധികം രണ്ടുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്. അതായത് ന്യൂമറോളജിയിൽ ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്. അതായത് ട്രിപ്പിൾ ടു അല്ലെങ്കിൽ triple three, triple six, triple five, അങ്ങനെ ഓരോ നമ്പേഴ്സും അതൊക്കെ ഏഞ്ചൽ നമ്പേഴ്സാണ്.
ഉം.
അപ്പോൾ അക്കൂട്ടത്തിൽ വരുന്ന ഒരു ഏഞ്ചൽ നമ്പർ തന്നെയാണ് ഈ രണ്ട് എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ രണ്ട് ആവർത്തിച്ചിട്ട് വരുമ്പോൾ അതിന് പല കാര്യങ്ങൾ പറയാനുണ്ട്. ന്യൂമറോളജി പരമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ട് ആവർത്തിച്ച് വരുന്നത്, അതായത് ഡേറ്റ് ഓഫ് ബർത്തിൽ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജനിച്ചതെന്ന് വെച്ചോ. അപ്പോൾ എത്ര രണ്ടായി അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോ രണ്ട് പിന്നെ ജീവിതത്തിൽ പിന്നെ ആവർത്തിച്ച് വരുമ്പോഴും അതിൻ്റെ എനർജി മാറും, അവരുടെ സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ മാറും. അങ്ങനെ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ രണ്ടിൻ്റെ ആവർത്തനം കൊണ്ട് ഉണ്ട്. രണ്ടിൻ്റെ ആവർത്തനം കൊണ്ട് മാത്രമല്ല, എല്ലാ സംഖ്യകളുടെ ആവർത്തനത്തിനനുസരിച്ചും അതിനനുസരിച്ചിട്ടുള്ള എനർജി തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അതാണ് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ രണ്ട് വരുന്ന ഇതിനുള്ള ആദ്യം പറയേണ്ട കാര്യം. പിന്നെ വീണ്ടും ഇവർ കണ്ട രണ്ട്, ഇതിപ്പം ഡേറ്റ് ഓഫ് ബർത്തിലല്ല, ഇവർ കാണുന്നതാണ്. ഓരോരോ പിന്നെ കാറിൻ്റെ നമ്പറായാലും പിന്നെ ഇങ്ങനെയുള്ള നമ്പർ, അത് ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാര്യത്തിന് അത് ഓരോരോ ആൾക്കാർക്കും പിന്നെ എല്ലാ വലിയ രൂപത്തിൻ്റെയും ഒരു ചെറിയ രൂപം ഇവിടെ പ്രകടമാണ് എന്നുള്ളതാണ് സത്യം.
ഉം.
നമ്മൾ ഈ പിന്നെ സൂര്യഗ്രഹണ സമയത്ത് ഒരു ദ്വാരത്തിലൂടെ സൂര്യപ്രകാശം പോകുമ്പോൾ ആ ഒരു ലൈറ്റിൽ കൃത്യമായിട്ട് സൂര്യഗ്രഹണം നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അതായത് ആ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ഒരു വലിയ കാര്യം നമ്മൾക്ക് ഏറ്റവും സൂക്ഷ്മതയിലേക്ക് വരുമ്പോൾ അവിടെയും അത് പ്രകടമാകുന്നു എന്നുള്ളതാണ് സത്യം. അത് നമുക്ക് ഈ ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ട് നമുക്ക് കണക്കെടുക്കാം. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലുതായിട്ട് വരാൻ പോകുന്ന കാര്യത്തിൻ്റെ മുന്നിൽ തരുന്ന സൂചനയായിട്ട് അത് വായിച്ചെടുക്കാൻ പറ്റുന്നവർക്കത് വായിച്ചെടുക്കാം. ആ ലൈഫിൽ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ചെയ്തുകൊണ്ട് പോവാം. ഡബിൾ ടു ഡബിൾ ടു ഒരാൾ ജീവിതത്തിൽ കാണുകയാണെങ്കിൽ അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് അവർക്ക് എത്തിച്ചേരുവാനും ആ എത്തിച്ചേരുവാൻ അവർക്ക് ഒരു സഹായം ഉണ്ടാകുമെന്നാണ് ആ ഒരു ഏഞ്ചൽ നമ്പറിൻ്റെ പ്രത്യേകത. അതായത് അവർ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അവർ പോവുകയാണ്. അതിന് ഒരുപക്ഷെ അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവരെ സംരക്ഷിച്ചുകൊണ്ട് അതിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ട് ഒരു എനർജി അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ സിമ്പലാണ് ഈ ടു. അതുകൊണ്ട് ഇനി അദ്ദേഹം വിളിക്കുമ്പം പറയാം, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമല്ല ഈ ടു കാണുന്നത്. അതേസമയം അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളെ സഹായിക്കുവാൻ ഒരാൾ വരുന്നു എന്ന സൂചനയായിട്ട് വേണം അതിനെ കണക്കാക്കാൻ.
ഇപ്പോൾ സാർ ഇപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സിൽ ട്രിപ്പിൾ സിക്സ് പറഞ്ഞു. ട്രിപ്പിൾ സിക്സ് എന്ന് പറയുമ്പം ഏഹ്, ഇത് കാണുന്നവർക്കെല്ലാം അറിയാൻ പറ്റും അത് കാലൻ്റെ നമ്പറായിട്ടാണ് കാണുന്നത്.
അതെ അതെ, അങ്ങനെയാണ് അത് തന്നെ പറയുന്നത്. കാരണം അത് ബൈബിൾ ആധാരമാക്കിയിട്ടാണ് പറയുന്നത്. അതിൽ പിന്നെ ആ വാക്യം, ആ ട്രിപ്പിൾ സിക്സ് ആ വാക്യം അത് പിന്നെ ചെകുത്താനെ, പിശാചിനെ കുറിച്ചിട്ടാണ് അതിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് അത് പിശാചിൻ്റെ നമ്പറായിട്ട് കണക്കാക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ന്യൂമറോളജിയിൽ അങ്ങനെ കണക്ക് കൂട്ടുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അത് ഒരുപക്ഷെ ആകസ്മികമായിട്ട് വന്നതായിരിക്കാം അതിൽ. പക്ഷേ അത് പിശാചിൻ്റെ നമ്പറായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ അതിൻ്റെ ഈ ത്രീ സിക്സ് നയൻ എന്ന രീതിയിൽ ഈ മൂ ആറ് പതിനെട്ട് എന്ന എനർജിയിലാണ് വരുന്നത്. അപ്പോൾ ത്രീ സിക്സ് നയനും ഒന്നിച്ച് വരുമ്പോഴും പതിനെട്ടാണ് വരുന്നത്. അപ്പോൾ അത് സൂപ്പർ നാച്ചുറൽ എനർജി ആയിട്ടാണ് ഇത് ന്യൂമറോളജി പറയുന്നത്. അതായത് ഒമ്പത് എന്ന സംഖ്യ, അതായത് ഏത് സംഖ്യയോട് ആ സംഖ്യ കൂട്ടിക്കഴിഞ്ഞാലും ആ സംഖ്യ അപ്രത്യക്ഷമാകും. അത് അവിടെയുള്ള ആ പ്രകടമായിട്ടുള്ള ഒരു ശക്തിയായിട്ട് മാറും.
ഉം.
ഇപ്പം ഞാൻ മുമ്പിലുള്ള വീഡിയോയിലും ഇതിന് കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒമ്പത് എന്നത് ഇപ്പം തൊണ്ണൂറ്റി മൂന്ന് എന്ന ഒരു സംഖ്യയാണെന്ന് എഴുതുക. അപ്പോൾ ഒമ്പതും മൂന്നും പന്ത്രണ്ട്.
ഉം. പന്ത്രണ്ട്.
പന്ത്രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന്, അതായത് തൊണ്ണൂറ്റി മൂന്ന് എന്നല്ലേ ആദ്യം പറഞ്ഞത്. ഈ ഒമ്പത് അപ്രത്യക്ഷമാകും, ഈ മൂന്ന്.
ഉം.
അപ്പോൾ ഈ ഒമ്പത് എന്ന സംഖ്യ സൂപ്പർ നാച്ചുറൽ പവറിൻ്റെ ഒരു ശക്തിയായിട്ട് നമ്മൾ കണക്കാക്കും. അത് ഹൈന്ദവ വിശ്വാസപ്രകാരം ഇപ്പം മന്ത്രങ്ങൾ പോലും നൂറ്റെട്ടാണ് ചെല്ലുന്നത്.
ആ.
ഇപ്പം നൂറ്റെട്ടിൻ്റെ പകുതി നോക്കിക്കഴിഞ്ഞാലും നൂറ്റെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്ലസ് പൂജ്യം പ്ലസ് എട്ട് ഒമ്പത്.
ഉം.
അപ്പോൾ നൂറ്റെട്ടിൻ്റെ പകുതി അമ്പത്തിനാല്, അഞ്ച് പ്ലസ് നാല് ഒമ്പത്, അതും ഒമ്പതാണ്.
ആ.
ഇനി അമ്പത്തിനാലിൻ്റെ പകുതി മനസ്സിലായില്ലേ, അതും ഒമ്പതിലാണ് വരുന്നത്. അങ്ങനെ ഈ ഒമ്പതിൻ്റെ എനർജി നമുക്ക് മന്ത്രത്തിൻ്റെ ശക്തിയിലായാലും എവിടെയും ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പിന്നെ ഈ ട്രിപ്പിൾ സിക്സ് എന്നത് പിന്നെ ഈ എനർജി ബേസ്ഡ് പറയുമ്പോഴേക്കും അത് പിന്നെ സൂപ്പർ നാച്ചുറലിൻ്റെ പവറാണ്. ആറ് എന്നത് പറയുമ്പോൾ അത് ശുക്രാചാര്യന്, അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യനായിട്ടാണ് ആറിനെ പറയുന്നത്.
ഉം, ഉം.
അങ്ങനെ ഇത്രയും തവണ ആറ് വരുന്നുണ്ട് എന്ന രീതിയിൽ നമുക്കത് അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റുന്ന കേസല്ല. എന്നിരുന്നാൽ പോലും പൊതുവേ അങ്ങനെ അഭിപ്രായമുണ്ട് ട്രിപ്പിൾ സിക്സ് എന്നുള്ളത്. ന്യൂമറോളജി പ്രകാരം അങ്ങനെ ശക്താന നമ്പർ എന്ന് അഭിപ്രായമില്ല.
അപ്പോൾ ഈ എന്തുകൊണ്ടായിരിക്കും ആള് ഇങ്ങനൊരു നമ്പർ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള കാരണം?
അപ്പോൾ അതന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവർക്ക് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് അവരുടെ യാത്രയിൽ അവർ അനുകൂലമായിട്ടുള്ള ഒരു അവരെ അതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്ന ഒരു വ്യക്തി കൂടെ വരും എന്നാണ് അതിൻ്റെ സൂചന പറയേണ്ടത്.
ഓക്കെ സാർ, അപ്പോൾ ചിലർ ഈ ഡബിൾ വൺ ഡബിൾ വൺ
ആ തീർച്ചയായിട്ടും അത് ഭയങ്കര ഒരു പവർഫുള്ളായിട്ടുള്ള ഏഞ്ചൽ നമ്പറാണ് ഡബിൾ വൺ ഡബിൾ വൺ. അത് ട്രിപ്പിൾ വൺ ആയാലും മതി, ഡബിൾ വൺ ഡബിൾ വൺ അതായത് നാല് ഒന്നായാലും മതി. അത് വളരെ പവർഫുള്ളാണ്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഈ സമയത്ത് നമുക്ക് സൃഷ്ടിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ആ സമയത്ത് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അത് പറയുക, അത് നമ്മൾക്ക് സംഭവിക്കുമെന്നാണ് പറയേണ്ടത്. ഡബിൾ വൺ ഡബിൾ വൺ എന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഡബിൾ വൺ ഡബിൾ വൺ കാണുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾ നേടി എന്നോ അല്ലെങ്കിൽ അതിനെ മനോഹരമായിട്ട് ചിന്തിക്കുക, നിങ്ങൾക്കത് സംഭവിക്കും എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളതാണ്.
ഫോൺ നമ്പറിലും ഇതുപോലെ ട്രിപ്പിൾ വൺ ഒക്കെ വന്നാൽ നല്ലതാണ്.
ആ ഡബിൾ വൺ ഡബിൾ വൺ കാണും. അത് അത് ആ സമയത്ത് വേണമെങ്കിൽ പിന്നെ നമ്മളത് കാണുമ്പോഴാണ് നമുക്ക് പ്രത്യേകതയുള്ളൂ.
അല്ല, ട്രിപ്പിൾ വൺ വന്നാലോ? അപ്പോൾ അല്ല, എൻ്റെ നമ്പറിൽ ട്രിപ്പിൾ വൺ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ട്രിപ്പിൾ വൺ ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും അത് ഒരാൾ ആകസ്മികമായിട്ട് കാണുകയാണെങ്കിൽ അതിൻ്റെ ഒരു സൂചനയാണ്. ഈ സമയത്ത് നിങ്ങൾ പറഞ്ഞോളൂ, അത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച രീതിയിലേക്ക് വരും എന്നുള്ളത്. അപ്പോൾ അത് ഉപയോഗിക്കുകയാണ് വേണ്ടത് നമ്മൾ ലൈഫിൽ. ഒരു ഡബിൾ വൺ ഡബിൾ വൺ കാണുമ്പോൾ നമ്മൾ പറയാം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ നേടിക്കഴിഞ്ഞു എന്നുള്ളത്. ഇതിൻ്റെ ഒരു ചെറിയൊരു കഥയുണ്ട് ഇതിൻ്റെ പുറകിൽ. ഞാനൊരു പിന്നെ ഇതുപോലെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇതുപോലെ ഡബിൾ വൺ ഡബിൾ വൺ എന്നത് ആ സമയത്ത് നിങ്ങൾ സമയത്ത് അലാറാം വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഡിജിറ്റൽ പിന്നെ ക്ലോക്കിൽ കാണുമ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് അധികം പെണ്ണ് കാണാൻ വിവാഹത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പെണ്ണ് കാണലൊന്നും ഭയങ്കര ഇഷ്ടമാവുന്നേ ഇല്ല. കാരണം ഇത് ഒരു ഒരു സ്ഥലത്ത് പോയി പെണ്ണിനെ കാണും, അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുക, തിരിച്ചു വരിക, അപ്പോൾ അങ്ങനെയൊക്കെയില്ല ഭയങ്കര. അപ്പോൾ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് ഈ പതിനൊന്ന് പതിനൊന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. എന്നോട് പ്രാർത്ഥന എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചില്ല. അപ്പോൾ അവൻ കുറച്ച് പിന്നെ എന്താ പറയുക, എന്നെ ബഹുമാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ പറയാണ് എന്നെ ആവശ്യമുള്ളവർ എന്നെ തേടിയെത്തും എന്ന് ആ സമയത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഇവൻ്റെ അമ്മ ഒരു പത്രത്തിലെ ഒരു പരസ്യം കാണുകയും വിളിക്കുകയും ചെയ്തു. അപ്പോൾ കല്യാണമൊക്കെ പെട്ടെന്ന് പടപടയായിരുന്നു കല്യാണമൊക്കെ. കല്യാണം കഴിഞ്ഞ് ഓക്കെ ഈ പറഞ്ഞ പോലെ സംഭവിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടി വിവാഹം കഴിച്ചത് ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന്. അതൊരു പ്രത്യേക സ്വഭാവമായിട്ട് ഞാൻ തന്നെ അത്ഭുതം പോലെ. ആ കുട്ടി ഉണ്ടായതിന് ശേഷം പിന്നെ ഇവനെ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. അവൻ പറഞ്ഞ വാക്ക് അതുപോലെ, എന്നെ ആവശ്യമുള്ളവർ വരും, അവരാവശ്യം കഴിഞ്ഞതിന് ശേഷം പോയി. അതൊരു കാരണം നമ്മൾ എല്ലാ ആഗ്രഹങ്ങളും ലോ ഓഫ് അട്രാക്ഷനും പറയുന്നതിന് സംഭവ അതിൻ്റെ അവസാനം പറയേണ്ടത് ഞാൻ പരിപൂർണ്ണ ആനന്ദവാനാകണം എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും ടോപ്പിൽ നിങ്ങൾ എത്തിച്ചേർന്നു എന്ന് കരുതുക, പക്ഷെ നിങ്ങൾ ആനന്ദവാനല്ലെങ്കിലോ? ഇപ്പം നിങ്ങളൊരു പിന്നെ ബി എം ഡബ്ല്യു ആണ് ആഗ്രഹിക്കുന്നത്, ബി എം ഡബ്ല്യു വാങ്ങി നിങ്ങളെത്തി, പക്ഷേ ആ സമയത്തായിരിക്കും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ അപകടമോ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കരയുന്ന അവസ്ഥയായിരിക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഏതെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോഴല്ല സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വഭാവം മാത്രമാണ് സന്തോഷം എന്നുള്ളത്. അത് സ്വഭാവം ഇല്ലവന് എപ്പോഴും സന്തോഷമായിരിക്കും. അപ്പോൾ അതുപോലെ ഈ സംഭവം നമ്മൾക്ക് എത്തുമ്പോഴും നമ്മൾ പരിപൂർണ്ണ ആനന്ദവാന്മാരാകണം എന്നാണ് നമ്മൾ പറയേണ്ടത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എപ്പോഴും അവരുടെ സ്വഭാവം തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.